ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത്ര ദിവസം നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും വളരെ വളരെ നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ അധികം ലേറ്റാക്കണ്ട, നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ആദ്യത്തെ കമൻറ്റ് നോക്കാം. Bro, new lag fix video വേണം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ലാഗ് ഫിക്സ് വീഡിയോ ആണ് നമ്മൾ ആദ്യം തന്നെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ BGMൻ്റെ ഉള്ളിൽ നമുക്ക് നോക്കാം ആദ്യം തന്നെ. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് സെറ്റിങ്സ് എടുക്കുക. അതിൽ നിങ്ങൾക്ക് കുറച്ച് താഴെ വന്നു കഴിഞ്ഞാൽ ഗ്രാഫിക്സ് ആൻഡ് ഓഡിയോ കാണാനായിട്ട് പറ്റും. അതിൽ നിങ്ങൾ ഗ്രാഫിക്സ് സെലക്ട് ചെയ്ത് ബാലൻസ്ഡ് ആയിരിക്കും ചിലപ്പോൾ കിടക്കുക. അത് ക്ലിയർ ഡാറ്റയൊക്കെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ബാലൻസ്ഡ് കിടക്കും. അപ്പോൾ നിങ്ങൾ അത് സ്മൂത്താക്കി കൊടുക്കുക. പിന്നെ ഫ്രെയിം റേറ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും തൊട്ട് താഴെ, അത് നിങ്ങൾ ഹൈയിൽ വെച്ച് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് കളർഫുള്ള് അതെന്താ വെച്ചാൽ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ മാപ്പ് സെലക്ഷൻ നിങ്ങൾ ആദ്യത്തേനെ കൊടുക്കുക, നോർമൽ കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് താഴെ കാണാനായിട്ട് പറ്റും നോൺ സ്റ്റാൻഡേർഡ് സ്ക്രീൻ എന്ന് വെച്ചിട്ട്, അത് നിങ്ങൾ ഫുള്ള് വെച്ച് കൊടുക്കുക. അൾട്ടിമേറ്റ് ഗെയിം ആയിരിക്കും. പിന്നെ അത്ര തന്നെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതായത് നമ്മൾ ഈ സെറ്റിങ്സ് നമ്മൾ ഇപ്പോൾ ലാഗ് ഫിക്സിൻ്റെ സെറ്റിങ്സ് നമ്മൾ നോക്കുന്നത് BGMI മാത്രമാണ്. പിന്നെ നമ്മൾ ഊരിപ്പെട്ട വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് ലാഗ് ഫിക്സ്. ഊരിപ്പെട്ടതില്ലെങ്കിലും ഒരു 2-3 വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾ ഒരുപാട് പേര് നിങ്ങൾ അത് സെറ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ വർക്കിംഗ് ആണ്. പിന്നെ നിങ്ങൾ പുതിയ ലാഗ് ഫിക്സിൻ്റെ വീഡിയോ വേണം. അങ്ങനെ നിങ്ങളിപ്പോൾ ന്യൂ ലാഗ് ഫിക്സിൻ്റെ വീഡിയോ പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് ഇത് ഇത്രയേ ചെയ്യാനുള്ളൂ. അതായത് നിങ്ങൾ ക്ലിയർ ഡാറ്റ അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള നമ്മൾ ലാഗ് ഫിക്സിൻ്റെ വീഡിയോ ചെയ്തതിൽ അതിലൊക്കെ ഒക്കെ സെറ്റായിരിക്കും. പക്ഷേ നിങ്ങൾ ക്ലിയർ ഡാറ്റയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് ആക്കി എടുക്കുക, അതിനകത്ത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തന്നെ അത് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൻ്റെ സപ്പോർട്ടിനനുസരിച്ച് അത് ചിലപ്പോൾ ബാലൻസ്ഡ് കിടക്കും. പക്ഷേ ആ ബാലൻസിൽ കിടക്കുന്ന സമയത്ത് നമുക്ക് ലാഗ് വരാനായിട്ട് സാധിക്കും. അത് എല്ലാ മൊബൈലിലും അതങ്ങനെ ഉണ്ടാവില്ല. ചിലപ്പോൾ ഏകദേശം സപ്പോർട്ടുള്ള മൊബൈലിലൊക്കെ ബാലൻസ് ആയിരിക്കും കിടക്കുക. അപ്പോൾ നിങ്ങളതൊന്ന് ഇടയ്ക്കൊന്ന് സ്മൂത്താക്കി കൊടുക്കുക. ക്ലിയർ ഡാറ്റ അല്ല അൺഇൻസ്റ്റാൾ ചെയ്തെടുക്കുക, എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് സ്മൂത്താക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഗ്രാഫിക്സിൻ്റെ ലാഗ് നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതെന്തായാലും നിങ്ങൾ മസേജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂട്ടുകാർ, നമ്മൾ അടുത്ത കമൻറ്റ് നോക്കുന്ന സമയത്ത് ബ്രോ പീക്ക് കിട്ടുന്നില്ല, ഞാൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഒരു വീഡിയോ ചെയ്യുമോ ബ്രോ? ബ്രോ അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നിങ്ങൾ സെറ്റിങ്സ് എടുക്കുക. അതിൽ നിങ്ങൾക്ക് കൺട്രോൾസ് തന്നെ ഏറ്റവും സ്ക്രോൾ ചെയ്ത് താഴെ ബേസിക് കൺട്രോൾസിൽ നിങ്ങൾക്ക് പീക്ക് കാണാനായിട്ട് വരും. ഡിസബിൾ ആണെങ്കിൽ അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക ആദ്യം. എന്നിട്ട് സിമ്പിളായിട്ടുള്ള മെത്തേഡ് പറഞ്ഞുതരാം. ഹോൾഡ് കൊടുക്കുക, എന്നിട്ട് പീക്ക് ആൻഡ് ഓപ്പൺ സ്കോപ്പ് കാണാനായിട്ട് വരും. അത് എനേബിൾ കൊടുക്കണം നിങ്ങൾ. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ camera rotation wheel and learning, അത് നിങ്ങൾ വന്നിട്ട് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഈ മൂന്ന് സാധനം നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പിന്നെ ബ്രോ നിങ്ങൾ കളിച്ച് തന്നെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, അല്ലാണ്ട് നമുക്കിപ്പോൾ എങ്ങനെ കളിക്കേണ്ടത് വെച്ചാൽ പറഞ്ഞു തരാൻ പറ്റില്ലല്ലോ. പിന്നെ വേറൊരു കാര്യം നിങ്ങളിപ്പോൾ ഞാൻ കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാൻ ഫയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ സ്കോപ്പിലായിരിക്കും ഞാൻ ഫയർ ചെയ്യുന്നത് കാണുന്നത്. അതേസമയം തന്നെ നിങ്ങൾ പീക്ക് ചെയ്ത് ഫയർ ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നിങ്ങൾ പീക്ക് ചെയ്തിട്ട് സ്കോപ്പ് വയ്ക്കുക, അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ ട്രെയിനിങ് എടുക്കുക. അതായത് മച്ചാൻ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളിപ്പോൾ സ്കോപ്പ് വയ്ക്കുന്നതിന് പകരം നിങ്ങൾ പീക്ക് ചെയ്ത് സ്കോപ്പ് വയ്ക്കുക. അങ്ങനെ നിങ്ങൾ അങ്ങനെ തന്നെ കളിച്ച് പഴകണം. അല്ലാണ്ട് ഇപ്പോൾ നമ്മൾ വേറെ ലെവലിൽ അങ്ങനെ ഇപ്പോൾ നമ്മളൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതെങ്ങനെയാണ് ഇപ്പോൾ കളിച്ച് കാണിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പീക്കിൽ വെച്ച് നമുക്കിപ്പോൾ സിമ്പിളായിട്ടുള്ള മെത്തേഡ് ഞാൻ പറഞ്ഞില്ല, ഹോൾഡ് കൊടുക്കുക, അങ്ങനെ വെച്ച് കളിക്കുക. അതാകുമ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇതുവരെ വെച്ച് കളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, പീക്ക് ഇതുവരെ വെച്ച് കളിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് നമുക്ക് സിമ്പിളായിരിക്കും, സിമ്പിളായിട്ട് നമുക്ക് തോന്നും. പിന്നെ ബാക്കിയുള്ള ടാപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ വെക്കുകയാണ്, പിന്നെ ഒരിക്കൽ ടച്ച് ചെയ്ത് വീണ്ടും ഒരിക്കൽ ടച്ച് ചെയ്യണം, അതിൻ്റെ ഉള്ളിൽ എനിമി വന്ന് നമ്മളെ അടിച്ച് അതൊന്നും വേണ്ട. നിങ്ങളിപ്പോൾ ഹോൾഡിനെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ബ്രോ പറഞ്ഞ വീഡിയോ ഇതല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അത് എങ്ങനെയാണ് പറഞ്ഞത് എനിക്ക് ആ പാട് മനസ്സിലായത്, പീക്ക് ഇതുവരെ വെച്ച് കളിച്ചിട്ടില്ല, അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുക, അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത് ബ്രോ. അതല്ലെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഇതുവരെ കളിച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ വെച്ച് സെറ്റ് ചെയ്ത് കളിക്കാനായിട്ട് ശ്രമിക്കുക ബ്രോ. മുത്തുമണികൾ. അപ്പോൾ അടുത്തൊരു കമൻറ്റ് നോക്കണം, അണ്ണാ BGMI video നിങ്ങൾ നിർത്തിയോ? അതായത് നിർത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ മൊബൈലിൽ സപ്പോർട്ടാവണില്ല, അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. 4GB റാമിൽ എവിടെ കൊണ്ടേ BGMI സപ്പോർട്ടാവാനാണ്. അത് കാരണം ജസ്റ്റ് ഒന്ന് ഇടയ്ക്ക് ഫ്രീ ഫയർ ജസ്റ്റ് എങ്ങനെയുണ്ട് ഗെയിം പ്ലേ ചെയ്ത് നോക്കാം എന്നുള്ളതായിരുന്നു മൈൻഡ്. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. അല്ലാതെ മൊത്തത്തിൽ വീഡിയോ നിർത്തിയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എങ്ങനെയായാലും നമുക്കിപ്പോൾ മാച്ച് കളിക്കണ വീഡിയോയും കാര്യങ്ങളും നമുക്ക് എടുത്തിടാൻ പറ്റില്ല, അത് 100% ഉറപ്പാണ്. മൊബൈൽ പൊട്ടിയും കണ്ട് തെറിക്കും അങ്ങനെയൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കേ ഉള്ളൂ കപ്പാസിറ്റി. അപ്പോൾ അങ്ങനെയൊന്നും വെച്ച് കളിച്ചിട്ട് ഒരു കാര്യമില്ല. അത് കാരണം ജസ്റ്റ് ഒന്ന് നമുക്കിപ്പോൾ ഫ്രീ ഫയർ കമ്മിയായിട്ടുള്ള MB അല്ലേ വരുന്നുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയത്, എടുത്തത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ലൈവാക്കി ഇട്ട് നോക്കാം എന്നുള്ള മൈൻഡിലിട്ട് നോക്കിയതാണ്. അല്ലാണ്ട് വീഡിയോ നിർത്തുക അങ്ങനെയൊന്നും ഇല്ല ബ്രോ. പിന്നെ സപ്പോർട്ടാവണില്ല, മൊബൈൽ മൊത്തത്തിൽ പൊട്ടിത്തെറിക്കും ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, വെച്ച് കളിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അത്രയ്ക്കോ അതിൽ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഫയർ ചെയ്യുമ്പോഴും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും നല്ല രീതിക്ക് ലാഗ് വരുന്നത്. അപ്പോൾ ഇതുവരെ ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാ മുത്തുമണിക്കും thank you so much. പിന്നെ നമുക്ക് ഇതിൽ നല്ല അടിപൊളി വീഡിയോയിൽ കാണാം. Love you so much. Bye friends.